ഹായ്, Ameliya Designs ആണ്. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നമുക്ക് കണ്ടാലോ. ഇന്ന് നമ്മൾ കാണുന്ന സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വരുന്നതാണ്. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഫസ്റ്റ് നമ്മൾ കാണുന്ന ഒരു പീച്ച് കളറാണ്. ഇതിന്റെ യോക്ക് സൈഡിൽ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൂടെ കൂടിയാണ് വരുന്നത്. ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 47 ഇഞ്ചാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഷോളിന്റെ രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഷോളിൽ ചെറിയ ഫ്ലവേഴ്സ് ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ മെറ്റീരിയലാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു പൗഡർ ബ്ലൂ കളറാണ്. ഇതിന്റെ റേറ്റ് വരുന്ന 595 രൂപയാണ്. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ഒരു 790 എഴുന്നൂറ്റി സോറി 749 രൂപ ഒരു മെറ്റീരിയലാണ്. ഇതിന് വിത്ത് ലൈനിങ്ങോട് കൂടിയായിട്ടാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് സാൻഡോൺ മെറ്റീരിയലാണ്. ഇതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ വർക്ക് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോഡി പീസിൽ ചെറിയ എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഷോളൊക്കെ കാണാൻ നല്ല രസമുള്ള ഷോളുകളാട്ടോ. ഷോളിന്റെ ഒരു സൈഡ് ചെറുതായിട്ട് സ്കാലപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. മറ്റേ സൈഡിൽ നല്ല ഫ്ലവേഴ്സ് ഡിസൈനും കൂടി കൂടിയായിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 749 രൂപയാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയ. പിന്നെ നെക്സ്റ്റ് ഉള്ള വരുന്ന വരുന്ന ഒരു മസ്റ്റാർഡ് യെല്ലോ കളർ കേട്ടോ. നെക്സ്റ്റ് കളറത്തെ. പിന്നെ ലാസ്റ്റ് കളർ വരുന്ന ഇതാട്ടോ. എല്ലാം കാണാൻ നല്ല ഭംഗിയുള്ള കളറാണ്. ഈ വർക്കും കൂടെ വരുമ്പോൾ നല്ല രസമാണ്. 749 രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങോട് കൂടിയാട്ടോ വരുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതിയേ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.